തെരഞ്ഞെടുപ്പ് ഗ്രാമസഭയുടെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം ഷിറിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ വോട്ടർ പട്ടിക ഉറക്കെ വായിച്ചുകൊണ്ടാണ് ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Manjeshwaram നിയോജക മണ്ഡലത്തിലെ 15-ാം നമ്പർ വാർഡായ ഷിറിയയിലെ 101-ാം ബൂത്തിലെ വോട്ടർ പട്ടിക ഉറക്കെ വായിച്ചുകൊണ്ടാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ തെരഞ്ഞെടുപ്പ് ഗ്രാമസഭയുടെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചത്.
അബ്ദുൾ സലീം എം, അച്ഛന്റെ പേര് മൊയ്തു, വീട്, പ്രായം 29. അയാൾ അറിയാവോ? അറിയാം, നിങ്ങൾക്കറിയാം, കണ്ടിട്ടുണ്ട്. ആ ബി കണ്ടിട്ടുണ്ടെന്നാണ്. ഓക്കെ, അടുത്ത് ഫാത്തിമ സുഹറ. കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ അവരെ? ഉണ്ട്. ഓ, നിങ്ങളെല്ലാം വെരിഫൈ ചെയ്തതാണ്. സിഹാബുദ്ദീൻ ഉണ്ടോ? അറിയാം, നിങ്ങൾക്കറിയാം.
ജില്ലയിൽ വിവിധ ഘട്ടങ്ങളിലായി വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യണമെന്നും കളക്ടർ പറഞ്ഞു. ബിഎൽഒമാരായ എ കെ രേവതി, പ്രമീള, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മംഗൽപാടി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഖൈറുന്നീസ, പഞ്ചായത്ത് അംഗം ബിഫാത്തിമ അബൂബക്കർ, സമ്മതിദായകർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. വോട്ടർ പട്ടികയിലെ തെറ്റുകൾ കണ്ടെത്തുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനുമായി ഇലക്ഷൻ ഗ്രാമസഭയിൽ പങ്കെടുക്കുന്ന പോളിംഗ് സ്റ്റേഷനിലെ മുഴുവൻ ആളുകളും കേൾക്കത്തക്ക വിധത്തിൽ ഉറക്കെ വായിച്ചാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണം ഉറപ്പുവരുത്തുന്നത്. News bureau, Uppala.